ഒരിക്കലൊരു സൂഫി ഗുരുവോട് ഒരാൾ ചോദിച്ചു, ഗുരുവേ, ക്ഷമ എന്ന അർത്ഥം എന്താണ്? അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു പൂവിനെ പറിച്ച് അത് കയ്യിൽ വെച്ച് ഞെരിക്കുമ്പോഴും അത് നൽകുന്ന സുഗന്ധമില്ലേ, അതാണ് ക്ഷമ. എബ്രഹാം ലിങ്കൻ അദ്ദേഹത്തിനെ ഏറ്റവും ശത്രുവായി കണക്കാക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. പക്ഷേ അയാളെക്കുറിച്ച് ലിങ്കൻ എപ്പോഴും നല്ല വാക്കുകളായിരുന്നു പറയാറ്. അയാൾ നല്ലൊരു വ്യക്തിയായിരുന്നു, അയാൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അയാൾ ഒരുപാട് ദാനശീലനാണ് എന്നൊക്കെയുള്ള ആ വ്യക്തിയിലുള്ള ഗുണങ്ങളെക്കുറിച്ച് മാത്രമാണ് ലിങ്കൻ പലപ്പോഴും മറ്റുള്ളവരോട് പറയാറ്. അപ്പം അങ്ങനെ ഇരിക്കെ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അനുയായി ചോദിച്ചു, താങ്കൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ ആ വ്യക്തിയെ എന്തിനാണ് ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ താങ്കളുടെ കയ്യിൽ അധികാരമുണ്ട്, വേണമെങ്കിൽ അയാളെ ഏത് തരത്തിലും തുരത്താൻ സാധിക്കും. അപ്പൊ ലിങ്കൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെ ആ അധികാരം ഉപയോഗിച്ച് അയാളെ തുരത്താൻ എനിക്ക് സാധിക്കുമായിരിക്കും, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാളെ എൻ്റെ സുഹൃത്താക്കാനാണ്. ക്ഷമ നേതൃത്വ ഗുണമുള്ളവർക്ക് മാത്രമുള്ളതാണ്. അതായത് ക്ഷമ ശക്തരുടെ ആയുധമാണ്. ക്ഷമിക്കാൻ കഴിയാത്തവർ എപ്പോഴും ദുർബലരെന്ന് കണക്കാക്കാം. ക്ഷമ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. നാം പലപ്പോഴും മറ്റൊരാളോട് ക്ഷമിക്കുന്നത് അയാൾ അതിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് നമുക്കതിനുള്ള അല്ലെങ്കിൽ നമുക്ക് സമാധാനം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ അല്ലെങ്കിൽ മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്, ഉയർച്ചകൾ നമ്മളെ തേടി വരേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. ക്ഷമിക്കാൻ പഠിക്കുന്നതിലൂടെ ഈ മാനസിക മാറ്റത്തിലുപരിയായി ശാരീരികമായി നമുക്ക് ചില മാറ്റങ്ങൾ വരാറുണ്ട്. അതിൽ പ്രധാനം ഡിപ്രഷൻ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ആ ഡിപ്രഷൻ്റെ തോത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് നമുക്ക് രക്ഷിക്കാം. അതുപോലെ നമ്മുടെ ബ്ലഡ് പ്രഷർ അധികരിക്കുന്നതിൽ നിന്നും നമുക്ക് ബാലൻസിങ് ലൈഫിലേക്ക് വരുത്താൻ സാധിക്കും. അതിലൂടെ തന്നെ ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും കഴിയും. അതിനോടൊപ്പം തന്നെ നല്ല ഉറക്കം ലഭിക്കാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇതൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ, നമുക്കൊരു പ്രയാസമുള്ള ആളടുത്ത് അല്ലെങ്കിൽ നമുക്ക് ദേഷ്യമുള്ള ആളുടെ അടുത്ത് നമ്മൾ സദാസമയം അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന രാസമാറ്റങ്ങൾ അത് നമുക്ക് മാത്രമാണ് വെല്ലുവിളികളായിട്ട് മാറുന്നത്.
ഇപ്പോൾ ഈ കാലഘട്ടത്തിലുള്ള ഓരോരോ രോഗങ്ങൾ, അതായത് ഇപ്പോൾ ക്യാൻസർ ആയാലും അല്ല വയറിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായാലും അല്ലെങ്കിൽ സ്ത്രീജന്യ രോഗമായാലും പ്രധാന കാരണം സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ് വരുന്നത് നിരന്തരമായ ചിന്തയിലൂടെയാണ്. അപ്പോൾ ഒരു കുഞ്ഞ് മാറ്റം ജീവിതത്തിൽ വരുത്തുമ്പോൾ ഇത്രയേറെ ശാരീരിക മാനസിക ഉല്ലാസം നമുക്ക് ലഭിക്കുമെങ്കിൽ നമുക്ക് ഒന്ന് പരീക്ഷിച്ചു നോക്കാം. Stay healthy and happy.